വിത്ത് റിപ്പോർട്ടേഴ്സ് തുടരുന്നു. ഗുസ്തി താരം സാക്ഷി മാലിക്കിന്റെ വിരമിക്കലിന് പിന്നാലെ കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാക്കി കായിക താരങ്ങൾ. പത്മശ്രീ പുരസ്കാരം പ്രധാനമന്ത്രിക്ക് തിരിച്ചു നൽകുമെന്ന് ഗുസ്തി താരം bajrang punia അറിയിച്ചു. നോബിൾ മാരിക്കാരനുണ്ട് വിവരങ്ങളുമായി. നോബിൾ, പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത് കായിക താരങ്ങൾ. ഇപ്പോൾ പത്മശ്രീ തിരിച്ചു നൽകുമെന്നാണ് bajrang punia അറിയിക്കുന്നത്. ഏത് രീതിയിൽ പ്രതിഷേധം കടുപ്പിക്കാനാണ് തീരുമാനം?
വിനീത, റെസ്ലിംഗ് ഫെഡറേഷന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ കൂടുതൽ കടുത്ത നടപടികളിലേക്ക് കായിക താരങ്ങൾ കടക്കുകയാണ്. ഇപ്പോൾ bajrang punia അദ്ദേഹത്തിന് ലഭിച്ച പത്മശ്രീ പുരസ്കാരം തിരിച്ചു നൽകുന്നു എന്നാണ് സമൂഹ മാധ്യമത്തിലൂടെ അറിയിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രിക്ക് ഒരു തുറന്ന കത്ത് എഴുതിക്കൊണ്ടാണ് ഈ പ്രഖ്യാപനം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പ്രധാനമായും പറയുന്നത് ഇതിൽ, അതായത് പ്രധാനമന്ത്രി പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, തുറന്ന കത്തിൽ അദ്ദേഹം വ്യക്തമാക്കുന്നു, പറഞ്ഞ വാഗ്ദാനങ്ങൾ ഒന്നും പാലിക്കപ്പെട്ടിട്ടില്ല എന്ന്. ഗുസ്തി ഫെഡറേഷന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് അല്ലെങ്കിൽ അതിന്റെ സർവാധിപത്യത്തിലേക്ക് ബ്രിജ്ഭൂഷൺ വീണ്ടും മടങ്ങിയെത്തിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ സഹപ്രവർത്തകർക്ക് നീതി ലഭിച്ചിട്ടില്ല എന്ന കാര്യങ്ങൾ അദ്ദേഹം വ്യക്തമാക്കുന്നു. തനിക്ക് നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതേസമയം ബേട്ടി ബജാ ബേട്ടി പഠാവോ ബേട്ടി ബച്ചാവോ തുടങ്ങിയതിന്റെ ബ്രാൻഡ് അംബാസഡർ ആകേണ്ട വനിതകൾക്ക് നീതി നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒപ്പം മറ്റൊരു, അതായത് ഇനിയുള്ള ജീവിതകാലത്തിലും അവർക്ക് ഇത്തരത്തിൽ നീതി ലഭിക്കാത്തതിന്റെ വിഷമം ഉണ്ടാവും. അത്തരമൊരു സാഹചര്യത്തിൽ തനിക്ക് ലഭിച്ച അവാർഡുകൾ തന്നെ ശ്വാസം മുട്ടിക്കുന്നു എന്നാണ് bajrang punia ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഈ സാഹചര്യത്തിൽ തനിക്ക് കിട്ടിയ ഈ പത്മ പുരസ്കാരം തിരിച്ചു നൽകും, പത്മശ്രീ തിരിച്ചു നൽകുന്നു എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ബജ്രംഗ് പുനിയയ്ക്ക് പത്മശ്രീ രാജ്യം നൽകി ആദരിച്ചത്. എന്താണെങ്കിലും അതിപ്പോൾ തിരിച്ചു നൽകുന്നു എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഇന്നലെ തന്നെ സാക്ഷി മാലിക്കിന്റെ അപ്രത്യക്ഷ വിരമിക്കൽ നമ്മൾ കണ്ടതാണ്. കടുത്ത നടപടിയായിരുന്നു അത്. അതിനു പിന്നാലെ മറ്റു കടുത്ത നടപടികളിലേക്ക് കൂടുതൽ താരങ്ങൾ എത്തുന്നു എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്താണെങ്കിലും ബജ്രംഗ് പുനിയയുടെ കത്ത് തീർച്ചയായും വലിയ രീതിയിൽ തന്നെ സർക്കാരിനെ പ്രതിക്കൂട്ടി നിർത്തുന്നതാണ് എന്ന് കൂടി എടുത്തു പറയേണ്ടതുണ്ട്. കാരണം തങ്ങൾ തങ്ങളുടെ മെഡലുകൾ നേരത്തെ ഗംഗയിൽ ഒഴുക്കാൻ തീരുമാനിച്ചതാണ്. എന്നാൽ അവിടെ തൻ്റെ തന്നെ സഹായിച്ച ആളുകൾ, കർഷകർ, അതോടൊപ്പം തന്നെ തൻ്റെ കോച്ചുമാർ ഉൾപ്പെടെയുള്ളവർ, പരിശീലകർ ഉൾപ്പെടെയുള്ളവർ എത്തിക്കൊണ്ട് അതിൽ നിന്ന് തങ്ങളെ പിന്തിരിപ്പിച്ചു. പിന്നാലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും കായിക മന്ത്രിയും തങ്ങളെ ചർച്ചയ്ക്ക് വിളിച്ചു. ആ ചർച്ചയിൽ തങ്ങൾക്ക് കൃത്യമായ ഉറപ്പുകൾ നൽകി. പക്ഷെ അതൊന്നും പാലിക്കപ്പെട്ടില്ല തുടങ്ങിയ കാര്യങ്ങളും ഈ തുറന്ന കത്തിൽ ഉണ്ട്.
നോബിൾ, ഇക്കാര്യത്തിൽ ഇപ്പോൾ കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും ഉൾപ്പെടെ നിരവധി രാഷ്ട്രീയ പാർട്ടികളും ഈ കായിക താരങ്ങളെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു.
എന്താണെങ്കിലും പ്രധാന
ഇത്തരത്തിൽ അവർക്കൊരു പൂർണ്ണ പിന്തുണ നൽകുന്ന രീതിയിൽ ഏതെങ്കിലും സമരപരിപാടികളിലേക്കോ പ്രതിഷേധത്തിലേക്കോ അത്തരത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ നീങ്ങുന്നുണ്ടോ?
വിനിത, ഈ വിഷയത്തിൽ സർക്കാരിനെതിരെ പ്രതിപക്ഷം എന്താണെങ്കിലും രംഗത്ത് വന്നിട്ടുണ്ട്. സർക്കാരിനെതിരെ ഇതൊരു ആയുധമാക്കാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. ഈ കായിക താരങ്ങൾക്ക് ഇത്തരത്തിൽ ഒരു നടപടി എടുക്കേണ്ടി വന്നതിന് പിന്നിൽ സർക്കാരിന്റെ കടുംപിടുത്തമാണ്, അല്ലെങ്കിൽ സർക്കാരിന്റെ പ്രവർത്തികളാണ് എന്ന് കോൺഗ്രസ് രാവിലെ തന്നെ വിമർശിച്ചിരുന്നു. ഈ വിഷയത്തിൽ പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയും ഒക്കെ പ്രതികരിക്കണം എന്ന ആവശ്യം രാവിലെ രൺദീപ് സിംഗ് സുർജേവാലയുടെ ഭാഗത്തുനിന്നുണ്ടായി. വിഷയം ദൗർഭാഗ്യകരം എന്നായിരുന്നു ഇന്ന് സീതാറാം യെച്ചൂരി വ്യക്തമാക്കിയത്. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ഒരു താരത്തെ നഷ്ടപ്പെട്ടതിന് പിന്നിൽ സർക്കാരിന്റെ പ്രവർത്തികളാണ് എന്ന് സീതാറാം യെച്ചൂരിയും വ്യക്തമാക്കിയിരുന്നു. മറ്റു പല ഗുസ്തി താരങ്ങളും സമാനമായ രീതിയിൽ തന്നെ പ്രതികരണവുമായി ഈ താരങ്ങൾക്ക് പിന്തുണയുമായി എത്തുന്ന ഒരു കാഴ്ച കണ്ടു. ഒപ്പം യുവജന പ്രസ്ഥാനങ്ങൾ, ഒപ്പം വനിതാ സംഘടനകളൊക്കെ ഇതിൽ ഇവർക്ക് പിന്തുണ നൽകുന്നുണ്ട്. എന്താണെങ്കിലും ഒരു വശത്ത് താരങ്ങൾ അവരുടെ നിലപാട് കൂടുതൽ കടുപ്പിക്കുകയാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് പത്മശ്രീ പുരസ്കാരം തിരികെ നൽകാൻ bajrang punia ഇപ്പോൾ തയ്യാറായിരിക്കുന്നത്. കൂടുതൽ പ്രതികരണങ്ങൾ ഒരുപക്ഷെ ഇതിൽ
ശരി, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്. സാക്ഷി മാലിക്കിന്റെ അപ്രതീക്ഷിത വിരമിക്കലിന് പിന്നാലെ ഇപ്പോൾ പത്മശ്രീ തിരിച്ചു നൽകാൻ ഒരുങ്ങുകയാണ് bajrang punia ഗുസ്തി താരം. ഏതായാലും കായിക താരങ്ങൾ പ്രതിഷേധം കടുപ്പിക്കുകയാണ്. നോബിൾ മാരിക്കാരൻ വിവരങ്ങൾ നൽകുകയായിരുന്നു.